ഇവിടെ നിക്കണ്?
മഴ ആസ്വദിക്കാന്ന് വെച്ചിട്ട് നിന്നതാ. അപ്പൊ മഴ ഇപ്പം എൻ്റെ കണ്ണിലാ പെയ്യണത്. ചില ചില സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ എന്നെ വല്ലാതെ ഉലച്ചു കളയാണ്. ഇപ്പൊ തന്നെ ഇതേ കണ്ടില്ലേ ഒരു വാർത്ത, കണ്ണൂര് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന്. അവൾ അവളുടെ പുരുഷ സുഹൃത്തിനോടൊപ്പം കാറിനരികെ നിന്ന് സംസാരിച്ചത് കണ്ടിട്ട് കുറച്ച് SDPI പ്രവർത്തകരായ കുറച്ച് ആൾക്കാർ അവളുടെ സുഹൃത്തിനെ പിടിച്ചു കൊണ്ടുപോയി, ഇവളെ ചീത്ത പറഞ്ഞ് പറഞ്ഞയച്ച് സുഹൃത്തിനെ പിടിച്ചു കൊണ്ടുപോയിട്ട് അവൻ്റെ ലാപ്ടോപ്പും ക്യാമറയും ഒക്കെ മേടിച്ചു വെച്ച് പരിശോധിച്ചു. പിന്നെ ഇവൾക്കെതിരായിട്ട് അപവാദങ്ങൾ അഴിച്ചുവിട്ട് ആ കുട്ടിയൊന്നല്ല, 45 വയസ്സായ പെണ്ണാണ്, അവൾ ആത്മഹത്യ ചെയ്തു എന്ന്. അപ്പം അതും ഈ ഒരു ഞാൻ ആലോചിക്കുക, ഇങ്ങനെ മോറൽ പോലീസിങ്ങും മോബ് ലിഞ്ചിങ്ങും ഒക്കെ ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതാണോ? അതൊക്കെ വായിച്ചോട് കൂടിയിട്ട് ആകെ അപ്സെറ്റായി. ഞാനൊക്കെ ഇങ്ങനെ വളരെയധികം ഷ്രിങ്ക് ചെയ്ത് ഷ്രിങ്ക് ചെയ്ത് ഷ്രിങ്ക് ചെയ്ത് ഉള്ളോട്ട് വലിഞ്ഞ് ജീവിച്ച ആളായതുകൊണ്ട് ഇത്തരം അപരിഷ്കൃത രീതികളിൽ നിന്നൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു മാറി കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അപ്പൊ ഇപ്പൊ ഞാൻ ഒരു 50 കൊല്ലം കഴിഞ്ഞ് ജീവിക്കുകയാണെങ്കിൽ കുറച്ചൊരു പരിഷ്കൃത സമൂഹത്തിന്റെ രീതിക്കൊക്കെ ജീവിക്കാമായിരുന്നു. ഇതിപ്പോ ഒന്നും നടക്കണില്ലല്ലോ, എല്ലാ സ്വാതന്ത്ര്യങ്ങളില്ല. എന്നാ നമുക്ക് ഇങ്ങനെ ഒരു നല്ല രീതിയിൽ ജീവിതം ആസ്വദിക്കാനൊക്കെ പറ്റുക, സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാനൊക്കെ പറ്റുക. മറ്റുള്ളവരുടെ സമൂഹത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിച്ച് ജീവിച്ച് നമ്മൾ ആൾക്കാരെ നല്ല പുസ്തകത്തിൽ പേര് വെച്ച് പേര് ചേർക്കുക, ഗുഡ് ബുക്കിൽ എന്റർ പേര് കിട്ടാൻ വേണ്ടി കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിൽ എന്തർത്ഥമുള്ളത്? അപ്പൊ എനിക്കിപ്പോ തോന്നുക ഇത് എന്താ ഈ ജീവിതം മടുത്തുടങ്ങി. എന്താ ഇപ്പൊ ആ പെൺകുട്ടി മരിച്ചു എന്ന് അറിഞ്ഞോടുകൂടി എനിക്ക് ആകെ അപ്സെറ്റായി. മനുഷ്യരിങ്ങനെ ആവാൻ പാടോ? സമൂഹത്തിലെ ആൾക്കാർ ഇത്രയും കാടത്തം കാണിക്കാമോ? മറ്റുള്ളവരുടെ ജീവിതത്തിൽ അവരുടെ പ്രൈവസിയിൽ ഇങ്ങനെ എൻക്രോച്ച് ചെയ്യാനും ഇൻക്ലൂഡ് ചെയ്യാനൊക്കെ ഇൻക്ലൂഡ് ചെയ്യാമോ? എന്നാ ഇതൊക്കെ നമുക്ക് സാധിക്കുക? മറ്റു ഇഗാലിറ്റേറിയൻ സമൂഹത്തിനോടൊപ്പം അതിൽ അവിടുത്തെ പൗരന്മാർ ജീവിക്കുന്ന രീതിക്ക് നമുക്കും ഒരു ജനാധിപത്യ രാഷ്ട്രമായിട്ട് പോലും നമുക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. അതുപോലെയൊക്കെ ജീവിക്കാൻ എന്നാ സാധിക്കുക? അതേക്കുറിച്ചൊക്കെ ഓർത്തപ്പോൾ ഇത്തിരി ഫിലോസഫിക്കായി. ഒപ്പം മഴയും. അപ്പം എൻ്റെ മഴ പെയ്യുന്നു പുറത്ത്, എൻ്റെ ആത്മാവിൽ കണ്ണീര് പൊടിയണു, ചോര കിനിയണു, കണ്ണിലും മഴ പെയ്യണു. ഇങ്ങനൊരു ജീവിതം വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ ഇപ്പം ഉണ്ട് നല്ലോണം. ആലോചിക്കുക, നമുക്ക് അടുത്ത ജന്മെങ്കിലും നന്നായിട്ട് കിട്ടുമെന്നുള്ളത്. ഇതിപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നാട്ടിലാണ് ഇപ്പോൾ ഇതൊക്കെ സംഭവിച്ചേക്കണമെന്ന് പറയണു.
പ്രത്യാശിക്കാന്നല്ലാണ്ട് ഇപ്പം എന്താ ഒന്നും പറയാനില്ലല്ലോ. പിന്നെ ജീവിച്ചു നോക്കാം.